സീരിയൽ എന്റർടൈൻമെന്റ് വാർത്തകൾക്കായി malayalam mix എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.
TT ഫാമിലിയിലെ ഷെമിയുടെയും ഷെഫിയുടെയും കുഞ്ഞ് മരണപ്പെട്ട കാര്യമാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇവർ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്ന എല്ലാ കാര്യങ്ങളും യൂട്യൂബ് വീഡിയോയിലൂടെ വ്ളോഗായി അറിയിക്കാറുണ്ട്. ഷെമി പ്രഗ്നന്റ് ആയതു മുതലുള്ള എല്ലാ കാര്യങ്ങളും ഷെഫി ആരാധകരെ അറിയിച്ചിരുന്നു. ഷെമിക്ക് വയസ്സ് കൂടുതലുള്ളതിനാൽ പ്രഗ്നൻസി അല്പം കോംപ്ലിക്കേറ്റഡ് ആണെന്നും ഷെമി വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. കുഞ്ഞു മരിക്കുന്നതിന് ഒരു ദിവസം മുമ്പ് ഷെമിക്ക് അല്പം ബുദ്ധിമുട്ടുകളുണ്ടെന്നും ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയാണെന്നും പറഞ്ഞുകൊണ്ട് ഷെഫി ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. എന്നാൽ പേടിക്കാൻ രീതിയിലുള്ള ബുദ്ധിമുട്ടുകളൊന്നും ഇല്ലെന്ന് ഡോക്ടർ പറഞ്ഞതായി ഷെഫി വീഡിയോയിൽ പറയുന്നുണ്ട്. മുമ്പും ഇവരുടെ ഒരു കുഞ്ഞ് പ്രസവിക്കുന്നതിന് മുമ്പ് മരിച്ചിരുന്നു. ഇപ്പോൾ ഏഴാം മാസത്തിൽ ഷെമിയെ ബുദ്ധിമുട്ടുകളുമായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യുന്നത്. കുഞ്ഞിന്റെ ഹാർട്ട് ബീറ്റ് കുറഞ്ഞതാണ് മരണത്തിന് കാരണമായത്. ലേബർ റൂമിൽ പ്രവേശിപ്പിച്ച് കുഞ്ഞിനെ എടുക്കാൻ ശ്രമിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. പെൺകുഞ്ഞായിരുന്നതെന്നും ഷെമി പ്രസവിച്ചത് എന്നാൽ അത് മരിച്ചുപോയി എന്നും ഷെഫി തന്റെ ഇൻസ്റ്റഗ്രാം പോസ്റ്റിലൂടെയും യൂട്യൂബ് പോസ്റ്റിലൂടെയും ആരാധകരെ അറിയിച്ചിട്ടുണ്ട്. ഷെമിക്ക് ഷെഫിയേക്കാൾ 10 വയസ്സ് കൂടുതലുണ്ട്. 41-ാം വയസ്സിലാണ് ഷെമി ഇപ്പോൾ പ്രസവിച്ചത്. അതിനാൽ പ്രായം കൂടിയത് കൊണ്ടാണോ കുഞ്ഞു മരിക്കാൻ കാരണമായതെന്ന് പലരും ചോദിക്കുന്നുണ്ട്. ഭാര്യയുടെ പ്രഗ്നൻസി ടൈമിൽ ഇത്രയും സീരിയസായി ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചപ്പോൾ എങ്ങനെയാണ് അതും ഒരു കണ്ടന്റായി എടുത്ത് ഷെഫിക്ക് വീഡിയോ ചെയ്ത് യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യാൻ തോന്നിയതെന്ന് ആളുകൾ ചോദിക്കുന്നു. ജനനവും മരണവും അസുഖവുമെല്ലാം കാശിനു വേണ്ടി കണ്ടന്റ് ആക്കുകയാണോ? ഭാര്യ ലേബർ റൂമിൽ ക്രിട്ടിക്കൽ സ്റ്റേജിലായിരുന്നിട്ട് പോലും എന്തുകൊണ്ടാണ് ഷെഫി ഇങ്ങനെയൊരു വീഡിയോ എടുത്തതെന്നും ആളുകൾ നെഗറ്റീവായി പറയുന്നു.